അവന് നാളെ മുതൽ നല്ല ചിക്കൻ കറിയും കോഴിക്കറിയും കൊടുത്ത് അവന് നല്ല കൂട്ടാക്കി അവനെ വിടും.
നമസ്കാരം. പത്തനംതിട്ട പുല്ലാട് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തുകയും ഭാര്യ പിതാവ് അടക്കം രണ്ടുപേരെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതി പോലീസ് പിടിയിൽ. കവിയൂർ കോട്ടൂർ സ്വദേശി അജിയാണ് പിടിയിലായത്. THIRUVALLA YMCA ജംഗ്ഷനിലെ നഗരസഭ മൈതാനത്തിന് സമീപം മേൽപ്പാലത്തിന് താഴെയുള്ള ഷെഡിൽ കിടന്നുറങ്ങിയായിരുന്ന പ്രതിയെ ബുധനാഴ്ച ഉച്ചയോടെ പിടികൂടുകയായിരുന്നു. ശനിയാഴ്ചയാണ് അജി ഭാര്യ ഷാരിമോളെ കുത്തിക്കൊലപ്പെടുത്തുകയും ഭാര്യയുടെ ബന്ധുക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. സംഭവശേഷം ട്രെയിനിൽ കടന്നു കളഞ്ഞതായും പോലീസിൽ കീഴടങ്ങാനായി തിരികെ എത്തിയതാണെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ബുധനാഴ്ച രാവിലെ പ്രതി കല്ലൂപ്പാറ കറുത്ത വടശ്ശേരിക്കടവ് ഭാഗത്തുണ്ടെന്ന വിവരത്തെ തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം വൻ പോലീസ് സംഘം തിരച്ചിൽ തുടങ്ങുകയുമായിരുന്നു. ഇന്നലെ ഉച്ചയോടെ സ്പെഷ്യൽ ബ്രാഞ്ച് CPO Sajith ലാലിന്റെ ഫോണിലേക്ക് അജിയെ THIRUVALLA ടൗണിൽ വെച്ച് കണ്ടുവെന്ന് ഒരാൾ ഫോണിൽ വിളിച്ചറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ വിവരം ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചതിനെ തുടർന്ന് പ്രതിക്കായി തിരച്ചിൽ നടത്തുന്ന സംഘത്തോട് THIRUVALLA യിലെത്താൻ ജില്ലാ പോലീസ് മേധാവി ആവശ്യപ്പെടുകയായിരുന്നു. THIRUVALLA DYSP S Nandakumar, CI S Santhosh, SI K Ravichandran എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരച്ചിൽ ആരംഭിക്കുകയും അന്വേഷണത്തിൽ പ്രതി സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തുള്ളതായി വ്യക്തമായി. തുടർന്ന് ഒരു സംഘം CCTV പരിശോധന നടത്തി. രണ്ടാം സംഘം നടത്തിയ പരിശോധനയിലാണ് ഷെഡിൽ കാർഡ്ബോർഡിൽ വിരിച്ചു കിടങ്ങുകയായിരുന്ന പ്രതിയെ പിടികൂടിയത്. പ്രതിയെ THIRUVALLA പോലീസ് കോയിപ്രം പോലീസിന് കൈമാറി. പ്രതിയെ പുല്ലാട് സംഭവം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അജിയെ തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ നാട്ടുകാർ രോഷാകുലരായി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ NCVT നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number 1 institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number 1. Micro Group of Institutions, Pandalam. Micro, the sign of success.